ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, അത് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു 777-ന്റെ പണി. അതായത് hi, Bigg Boss Malayalam season 7-ന്റെ episode review ആണ് കേട്ടോ. എപ്പിസോഡ് 20-ാമത്തെ എപ്പിസോഡ്, അതായത് ആ ബിഗ് ബോസ് ഹൗസിലെ 19-ാമത്തെ ദിവസത്തെ റിവ്യൂ ആണ്. ഇന്ന് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ, അതായത് ബിഗ് ബോസ് മലയാളത്തിൽ മാത്രമല്ല, ബിഗ് ബോസ് മൊത്തത്തിലുള്ള ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു പണി കൊടുക്കലും കൂടെ ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. അതെന്താണെന്നുള്ളത് അതിന്റെ ആ അവസാന നിമിഷങ്ങളിലാണ് അത് സംഭവിക്കുന്നത്. അത് ആ എപ്പിസോഡിന്റെ ഓർഡർ അനുസരിച്ച് ഞാൻ പറയാം. നല്ലൊരു 8ന്റെ പണി, 7ഉം കഴിഞ്ഞ് 77ഉം കഴിഞ്ഞ് 777-ന്റെ പണിയാണ്. ഇത്തവണ 8ന്റെ പണി നമുക്ക് പറയാൻ പറ്റില്ല, 7ന്റെ പണിയാണല്ലോ. അപ്പോൾ 777-ന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് വരാം. ആദ്യം തന്നെ നമ്മളെ പാട്ടിൽ തുടങ്ങുന്നത് വാളെടുത്താൽ അങ്കക്കലി എന്ന് പറയുന്ന ആ നല്ല അടിപൊളി എനർജറ്റിക് ആയിട്ടുള്ളൊരു സോങ്. അത് സോങ് കഴിഞ്ഞ ഉടനെ തന്നെ സ്വാഭാവികമായിട്ടും കിച്ചണിൽ അടി പൊട്ടുന്നു. അത് എല്ലാ ദിവസവും സംഭവിക്കുന്നതാണ്. ഇന്നലെ മാത്രമാണ് അതിനൊരു അപവാദം ഉണ്ടായത്. പക്ഷെ ഇന്ന് വീണ്ടും ആ പതിവ് തെറ്റിക്കാതെ കിച്ചണിൽ അടി പൊട്ടുന്നു. പക്ഷെ അത് അടി പൊട്ടുന്നു എന്നുള്ളത് ആ ഒരു ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി ഒരാളുടെ ശരിയല്ലാത്ത ഒരു പ്രവൃത്തിക്കെതിരെ ആ ഹൗസ് അംഗങ്ങളെല്ലാവരും തന്നെ അതിന് പ്രതികരിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ ആ രാവിലത്തെ അടിയുടെ പ്രത്യേകത. സംഭവം വേറൊന്നുമല്ല, ഇന്നലെ ഉച്ചയ്ക്ക് കാപ്പിപ്പൊടി കഴിഞ്ഞു എന്ന് അവിടെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ശരി കാപ്പിപ്പൊടി കഴിഞ്ഞു, അപ്പൊ ഇനി അടുത്ത ടാസ്ക് വരുമ്പോൾ സമയത്ത്, അതായത് പണിപ്പുര ടാസ്ക് വരുന്ന സമയത്ത് നമുക്ക് പോയിട്ട് എടുക്കാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കട്ടൻ ചായ ഇട്ട് കുടിക്കാം എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ അവിടെ കാപ്പി പൊടി പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പന് ശരത്തൊക്കെ ചോദിക്കുന്നുണ്ട് ഇത് എവിടുന്ന് വന്നു എന്നുള്ളത്. അതിൽ ജിസേൽ വന്നിട്ട് പറയുന്നു ഇതിവിടെ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കേട്ടപ്പോൾ എല്ലാവരും ജിസേലൊക്കെ എന്ത് ചെയ്താലും ഒന്നും മിണ്ടാതിരിക്കുന്ന കുറെ ആളുകളുണ്ട്, അക്ബറിനെ പോലെയുള്ള ആര്യനെ പോലെയുള്ള ആളുകളൊക്കെ. പക്ഷെ അവരെല്ലാവരും ജിസേലിനെതിരെ ഈ ഒരു കാപ്പിപ്പൊടി വിഷയത്തിൽ തിരിയുന്നു. കാപ്പിക്കള്ളി എന്നുള്ള പേര് അവിടെ പലരും വിളിക്കുന്നു. അവസാനം ജിസേലിനെ സമ്മതിക്കേണ്ടി വന്നു, ഇനിയും 3 പാക്കറ്റ് കാപ്പിപ്പൊടി അവിടെ ഉണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും ജിസേലിന് ഈ ലാസ്റ്റില് ലാലേട്ടൻ വരുന്ന സമയത്ത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വീണ്ടും ഒരു വാർണിങ്ങോ അല്ലെങ്കിൽ ഒരു പണിഷ്മെന്റ് എന്തെങ്കിലും കിട്ടാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് തള്ളിക്കളയാണ്ട് പറ്റില്ല. പക്ഷെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അത് എപ്പിസോഡിലേക്ക് മാറ്റി വെക്കാതെ തന്നെ ജിസേലിന് ജീവിതാവസാനം വരെ ഓർക്കാൻ പറ്റുന്നൊരു പണി ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാട്ടോ. പിന്നെ അടുത്തത് വീണ്ടും ഒരു അടി തന്നെയാണ്. കിച്ചണിൽ സമയത്തിന് ഫുഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ കിച്ചണിലുള്ളവരെല്ലാവരും തന്നെ അവിടെ അനുമോൾക്കെതിരെ തിരിയുന്നുണ്ട്. അനുമോൾ എന്താ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കറി ഉണ്ടാക്കാന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും പറയുന്നത് ചപ്പാത്തി ഒരു ഭാഗത്ത് ഉണ്ടാക്കാം, ഇപ്പുറത്ത് കറി ഉണ്ടാക്കാം. എന്തായാലും അവിടെ കറക്റ്റ് സമയത്ത് ഫുഡ് കിട്ടിയില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞ് അവിടെ വഴക്ക് കുറച്ചു നേരം അങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ലിവിങ് ഏരിയയിൽ എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് ജയിൽ നോമിനേഷനാണ്. ഈ ജയിൽ നോമിനേഷൻ തീർത്തും പെർഫെക്റ്റ് നോമിനേഷൻ ആയിട്ടാണ് ഞാൻ കരുതുന്നത്. അവിടെ ജിസേലിനെയും സാബുവിനെയാണ് എല്ലാവരും ചേർന്ന് നോമിനേറ്റ് ചെയ്തത്. സാബു അത് അർഹിക്കുന്നുണ്ട്. സാബുവിന്റെ കൂടെ തന്നെ ആര്യനും ഇത് അർഹിക്കുന്നുണ്ട്. ആര്യനും സാബുവിനും ഒരേ വോട്ട് തന്നെയാണ് കിട്ടിയത്. പക്ഷേ അവിടെ എല്ലാവരും കൂടെ വീണ്ടും സാബുവിനെ തെരഞ്ഞെടുത്ത് ജയിലിലേക്ക് വിടുകയാണ് ചെയ്തത്. ജിസേൽ ഒരു ഭാഗത്ത് തീർച്ചയായിട്ടും ജയിലിലേക്ക് പോകാൻ എല്ലാ അർഹതയും ഉള്ള ഒരാൾ തന്നെയാണ്. പല കാരണങ്ങൾ കൊണ്ട് കേട്ടോ, പല കാരണങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ജിസേലും നമ്മുടെ ഒനിയൽ സാബുവാണ് ജയിലിലേക്ക് പോയിട്ടുള്ളത്. ആ ഒരു നോമിനേഷൻ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും അവിടെ ആ ഇന്നലത്തെ പ്രശ്നത്തിന്റെ ബാക്കി റെന ഫാത്തിമയും അതേപോലെ ഒനിയൽ സാബുവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളുണ്ടാവുന്നു. ഇവര് വാക്കുതർക്കം ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവര് സംസാരിക്കുന്നത് അവരുടെ കയ്യിൽ നിന്ന് തന്നെ പോകുന്ന രീതിയിലേക്കാണ് പോവുക. നിന്റെ തല ഞാൻ അടിച്ച് പൊളിക്കും എന്നൊക്കെ സാബു പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് സാബു കുറച്ച് വാക്കുകൾ നിയന്ത്രിക്കണം എന്നുള്ളതാണ്. കാരണം അത് ഈ ബിഗ് ബോസ് ഹൗസാണ്, അവിടെ അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പണി കിട്ടും. ബിഗ് ബോസ് അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഫൈറ്റ് അവസാനിച്ചു എന്ന് നമ്മൾ തോന്നിയപ്പോഴേക്ക് അപ്പുറത്ത് വേറൊരു ഫൈറ്റ് തുടങ്ങി. നമ്മുടെ അഭിഷേകും അപ്പാനി ശരത്തും തമ്മിൽ. അഭിഷേകിന്റെ അകത്ത് ലൈവിൽ കാണിച്ചിട്ടുണ്ട്, എപ്പിസോഡിൽ ആ സീൻ കാണിച്ചിട്ടില്ല. അതായത് അവിടെ ഇന്നലത്തെ ആ ഒരു കൊടികുത്തൽ ടാസ്കിനിടയ്ക്ക് അപ്പാനി ശരത്ത് അഭിഷേകിനോട് അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആരോ പുറകുന്ന് ചവിട്ടിയപ്പോൾ ഞാൻ തിരിഞ്ഞിട്ട് തള്ള നിന്റെ അങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു രീതിയിൽ അപ്പാനി ശരത്ത് അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അത് അഭിലാഷ് പുറത്തു കൊണ്ടുവന്നിട്ട് വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റുന്നു. അപ്പൊ അപ്പാനി ശരത്ത് പറയുന്നത്, നിങ്ങൾ ക്യാമറ എടുത്ത് നോക്കിക്കോ, ആ ഗെയിമിന്റെ ഇടയിൽ നിങ്ങൾ ക്യാമറ ചെക്ക് ചെയ്തോ, നിങ്ങൾ ക്യാമറ ചെക്ക് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പാനി ശരത്തിന് 100% ഉറപ്പാണ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അവിടെ ഒന്ന് അഭിലാഷിന്റെ മുന്നിലൊന്ന് ആളാവുക എന്നുള്ള രീതിയിൽ ഒന്ന് ആ ഒരു കഥ മെനഞ്ഞപ്പോൾ ഒന്നും കൂടെ കൂട്ടി ഒരു വാക്കുകൂടെ അതിനോട് ചേർത്തു എന്നേ ഉള്ളൂ. പക്ഷെ അത് ഒരു ആയുധമാക്കിയിട്ട് അഭിലാഷ് അവിടെ പ്രയോഗിക്കുന്നു. അതിനുശേഷം ആര്യനും അപ്പാനി ശരത്തും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യം തന്നെ, അതായത് ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഒരു ആവേശത്തിൽ അങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ ആ സമയത്ത് ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്ന് ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള ആര്യനോട് ശരത്ത് വിശദീകരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ക്യാപ്റ്റൻസി നോമിനേഷനാണ് കേട്ടോ. നോമിനേഷനിൽ വന്നത് ഏവരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു നോമിനേഷൻ. ഒരാള് 3 പേരെ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. എന്നിട്ട് അത് ടാസ്കിലൂടെ ക്യാപ്റ്റൻ ആരാൻ തീരുമാനിക്കും. അതിൽ ഒരാള് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടു. ശൈത്യയാണ് കേട്ടോ. 13 വോട്ടുകളാണ് ശൈത്യക്ക് കിട്ടിയത്. അത് ആ വീട്ടിലുള്ളവർക്ക് തന്നെ അത്ഭുതമായിരുന്നു. പിന്നെ അടുത്തത് അപ്പാനി ശരത്തും ബിന്നിയാണ്. അവർക്ക് 6 വോട്ടുകൾ വീതമാണ് കിട്ടിയത്. അപ്പൊ ടാസ്ക് എന്തായാലും ഇന്നുണ്ടായിട്ടില്ല. അത് ചിലപ്പോൾ ലാലേട്ടന്റെ എപ്പിസോഡിലായിരിക്കും ടാസ്ക് ഉണ്ടാവുന്നത്. അടുത്തത് ഒരു ഗ്യാങ് അവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ ഒരു ഗ്യാങ് ഉണ്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ നോമിനേഷനുകളിലൊക്കെ നമ്മൾ കണ്ടു. ഇത്തവണത്തെ നോമിനേഷൻ മാത്രം ജെനുവിനായിട്ട് തോന്നി. പക്ഷേ കഴിഞ്ഞ ആഴ്ച മുന്നത്തെ ആഴ്ചയിൽ നോമിനേഷൻ, ജയിൽ നോമിനേഷൻ ആയാലും ക്യാപ്റ്റൻസി നോമിനേഷൻ ആയാലും അവിടെ ഒരു ഗ്യാങ് കണ്ടു. ആ ഗ്യാങ്ങിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അതായത് അക്ബർ ഗ്യാങ്ങിനെതിരെയാണ് സാബു സംസാരിക്കുന്നത്, ഒനിയൽ സാബു സംസാരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മുടെ അപ്പാനി ശരത്ത് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്ന ആ ഒരു വിഷയമാണ് പറയുന്നത്. അത് ഗ്യാങ്ങിന്റെ സപ്പോർട്ടോട് കൂടിയാണ് അപ്പാനി ശരത്ത് ക്യാപ്റ്റൻസി ടാസ്കിന് മത്സരിക്കാനുള്ള വോട്ട് നേടിയത് എന്നുള്ളതാണ് സാബുവും അതേപോലെ അഭിലാഷും അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്തത് സ്പോൺസേഡ് ടാസ്ക് ആണ്. നമ്മുടെ കായം ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളുടെ സ്പോൺസേഡ് ടാസ്ക്. രണ്ട് ടീമുകളായിട്ട് പാചക മത്സരം. അവർ ജ്യൂസ്, മോര്, അങ്ങനെ മറ്റേ രസം അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നു. കായത്തെക്കുറിച്ച് വർണ്ണിക്കുന്നു. അതിൽ ടീം ബി വിജയിച്ചതായിട്ട് അവർ പ്രഖ്യാപിക്കുന്നു. അവരൊരു സമ്മാനം കായത്തിന്റെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അത് അവരുടെ ഒരു സ്പോൺസേഡ് ടാസ്ക് ആണ്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ പണിപ്പുര ടാസ്കിന് വേണ്ടിയിട്ട് 5 പേരെ തെരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. അനീഷ്, നെവിൻ, ജിസേൽ, ആര്യൻ, സാബു. ഇവർ 5 പേര് നമ്മുടെ ആ ലോക്കിന്റെ സമയം അവസാനിച്ചപ്പോൾ 5 പേരും കൂടെ അതിനകത്തേക്ക് ഓടുന്നു. 10 സെക്കൻഡേ ഉള്ളൂ. 5 പേർക്ക് 10 സെക്കൻഡ് കൊണ്ട് എടുത്തിട്ട് വരണം. പരമാവധിയൊക്കെ വാരി എടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിനിടയ്ക്ക് ഒനിയിൽ താഴെ വീഴുന്നു. എന്നാലും 10 സെക്കൻഡുകളിൽ പുറത്ത് വന്നു. 2045 പോയിന്റിനുള്ള ഐറ്റംസ് അവർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജയിലിലേക്കുള്ള യാത്രയാണ് ജിസേലും സാബുവും. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ 777-ന്റെ പണി എന്ന് ഞാൻ പറഞ്ഞത്. അതായത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, അത് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു 777-ന്റെ പണി, അതായത് മനുഷ്യ ക്ലോക്ക്. സംഭവം എന്താണെന്ന് വെച്ചാൽ 2 ഇരുമ്പ് വടികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് സമയം പറയും, ഒരു 9 മണി എന്നുള്ള ഒരു സമയം ബിഗ് ബോസ് പറയുന്നു. ആ സമയം മുതൽ ഓരോ സെക്കൻഡ് വരുന്ന രീതിയിൽ, അതായത് ഒരു സെക്കൻഡിന്റെ സൂചി തിരിയുന്ന ആ ടൈമിൽ ഈ വടി ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണം. അങ്ങനെ 60 സെക്കൻഡ് ആവുന്ന സമയത്ത് ഈ അടിക്കാതെ അപ്പുറത്തിരിക്കുന്ന ആള് 1 മിനിറ്റ് ആയാൽ ഒന്ന് ഇങ്ങനെ ക്ലാപ്പ് ചെയ്യണം. അപ്പോൾ ഒരാൾക്ക് മാത്രമല്ല 2 പേർക്കും പണിയാണ്. അത് ബിഗ് ബോസ് പറയുന്നത് വരെ, അതായത് ഇനിയിപ്പോ നാളെ രാവിലെയാണോ അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്കാണോ ബിഗ് ബോസ് പറയുന്നതെന്ന് വെച്ചാൽ ആ സമയം വരെ ചെയ്യണമെന്നുള്ളതാണ്. അപ്പൊ രാത്രി 2 പേർക്കും ഉറങ്ങാനായിട്ട് പറ്റില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി. കാരണം ഇത് 60 സെക്കൻഡ് ആകുമ്പോൾ 1 മിനിറ്റ് ആവും. 1 മിനിറ്റ് ആകുമ്പോൾ ഇത് കമ്പിയിലടിക്കാത്ത ആള് കൈ കൊട്ടണം. അപ്പോൾ അയാൾക്ക് ഉറങ്ങാനായിട്ട് പറ്റില്ല. അങ്ങനെ 1 മണിക്കൂർ ആകുമ്പോൾ, അതായത് 60 മിനിറ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ എത്രയായി സമയം എന്ന് വിളിച്ച് പറയണം. അതായത് 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, 10 മണിയായി കഴിഞ്ഞാൽ ഇപ്പോൾ 10 മണിയായി എന്ന് അവർ വിളിച്ച് പറയണം. അങ്ങനെ എത്ര മണിക്കൂർ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് പറയുന്നത് വരെ എന്നുള്ളതാണ്. അവിടെയും ഒരു ടാസ്ക് ഉണ്ട്. ബിഗ് ബോസ് സമയം ചോദിക്കുന്ന സമയത്ത് കറക്റ്റ് അല്ല സമയം എന്നുണ്ടെങ്കിൽ അത് പിന്നെയും കണ്ടിന്യൂ ചെയ്യും. അത് ലാലേട്ടൻ വരുന്നത് വരെ, അതായത് ലാലേട്ടൻ എപ്പിസോഡിൽ വരുന്നത് വരെ ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യും എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഒരു പണി തന്നെയാണ്. അതിനവർ അർഹിക്കുന്നുണ്ട്. സാബുവിനേക്കാൾ കൂടുതൽ ജിസേൽ അതിന് അർഹിക്കുന്നുണ്ട്. കാരണം ഇത്രയും ദിവസം 19 ദിവസമായിട്ടും ബിഗ് ബോസ് പറയുന്ന ഒരു കാര്യങ്ങളും അനുസരിക്കാതെ ആ വീട്ടിൽ ആണ് നമ്മുടെ ജിസേൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പണി അർഹിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ, ഏകദേശം ഒരു 5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവർ വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വയ്യ, ഇനി ഞങ്ങൾ യാതൊരു വിധത്തിലുള്ള തെറ്റും ചെയ്യില്ല, മാപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. കയ്യിന് സുഖമില്ല എന്നൊക്കെ രണ്ടുപേരും കൂടെ പറയുന്നുണ്ട്. തെറ്റുകൾ ബോധ്യപ്പെട്ട് തിരുത്താൻ തയ്യാറായാൽ നാളെ മുതൽ, അല്ലെങ്കിൽ അവർ ജയിൽ മോചിതരായിട്ട് തിരിച്ചു വന്നാൽ അവരുടെ ക്യാരക്ടർ മാറി നല്ല ഒരു രീതിയിൽ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതേപോലെ പണികൾ കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളൊരു സൂചനയാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ നെവിൻ അവിടെ ടേബിളിൽ ഇരുന്നിട്ട് അനുകരിക്കുകയാണ് കേട്ടോ. അതായത് ഷാനവാസിനെയും അനീഷിനെയൊക്കെ അനുകരിക്കുകയാണ്. നെവിന്റെ അനുകരണം കണ്ടിട്ട് അനീഷൊക്കെ പൊട്ടിച്ചിരിക്കുകയാണ്. അനീഷിനെ കളിയാക്കിക്കൊണ്ടാണ് നെവിൻ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും അനീഷ് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങിയതിന് ശേഷം അനീഷിനെ ഇങ്ങനെ ചിരിച്ചു കാണുന്നത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് അവിടെ ചിരിക്കുന്നുണ്ട് നമ്മുടെ അനീഷും അതേപോലെ ഷാനവാസും ശാരികയും അവരുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. പിന്നെയുള്ളത് അത് കഴിഞ്ഞ് നമ്മുടെ ടാസ്ക്, നമ്മുടെ ജയിലിലെ കൊടുത്തിരിക്കുന്ന ടാസ്ക്, ഒനിയുടെ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നു. അവസാനം ജിസേലിന്റെ കൊട്ടലിന്റെ സ്പീഡ് 1 സെക്കൻഡ് എന്നുള്ളത് ചിലപ്പോൾ 5 സെക്കൻഡ് കൂടുമ്പോൾ കൊട്ടുന്നു. അവസാനം നിർത്തി, ശരി ഇനി ഞങ്ങൾ കിടക്കാണ്, ഇനി ഇല്ല ഞാൻ നിർത്തി, ടാസ്ക് നിർത്തി കിടക്കുകയാണെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ കിടക്കാണ്. അവിടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ മിക്കവാറും നാളെ ഇത് ലാലേട്ടൻ വരുന്നത് വരെ ഇവർക്ക് പണി കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടോ.